പാല് 300 രൂപ, കരണ്ട് ബില്ല് 850 രൂപ, വാട്ടർ ബില്ല് 400 രൂപ, പലചരക്ക് 2000 രൂപ,
പണിക്കരേട്ടാ ചായ.
മൊത്തം 6000 രൂപ. കഴിഞ്ഞ ആഴ്ചത്തേക്കാളും 1000 രൂപ കൂടുതലാ. ഇതിങ്ങനെ ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതാ പണിക്കരേട്ടാ പറയുന്നത്, ഐശ്വര്യമുള്ള പെണ്ണുങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാ വെച്ചടി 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 കയറ്റുമായിരിക്കും.
പക്ഷെ ചെലവിന്റെ ബില്ലാണ് വെച്ചടി വെച്ചടി കയറിക്കൊണ്ടിരിക്കണമെന്ന് മാത്രം.
എന്റെ പണിക്കരേട്ടാ, കാശ് ഇന്ന് വരും നാളെ പോവും.
മറ്റന്നാൾ വരാനാണ് പാട്.
എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അടുത്ത ആഴ്ച ഒരു ഹുണ്ടായി കാർ വാങ്ങണം.
അതിന് കാശ് ഉണ്ടായിട്ട് വേണ്ടേ ഹുണ്ടായി കാർ വാങ്ങാൻ.
ക്ലബിലും മിസ്സസ് ജോണിനും മിസ്സസ് തോമസിനും മിസ്സസ് ക്ലാരയ്ക്കും ഒക്കെ കാറുണ്ട്. അവര് ക്ലബിൽ ഒറ്റയ്ക്ക് കാർ ഓടിച്ച് വരുന്ന കാണുമ്പോ എന്റെ തൊലി ഉരിഞ്ഞു പോവും. ആ പണിക്കരേട്ട അറിഞ്ഞോ, കഴിഞ്ഞ ദിവസം ക്ലാര 2 കിലോമീറ്റർ കൈ പിടിക്കാതെ വണ്ടി ഓടിച്ചു.
എന്നിട്ട് നാട്ടുകാരെ കാല് പിടിച്ചാണ് അവളുടെ ഭർത്താവ് അവളെ ജീവനോടെ വീട്ടിലെത്തിച്ചത്.
ഓ, അല്ലെങ്കിൽ പണിക്കരേട്ടൻ എല്ലാരും കളിയാക്കുമല്ലേ? വലിയ വീമ്പൊന്നും പറയണ്ട. പണിക്കരേട്ടന് കാർ ഓടിക്കാൻ അറിയാവോ?
കാർ ഓടിക്കാൻ അറിയാമെന്നാ ഞാൻ വലിയ ലൈലാൻഡിൽ ലോറി വരെ ഓടിച്ചിട്ടുണ്ട്. വേണ്ടി വന്ന തീവണ്ടി വരെ ഓടിക്കും ഞാൻ.
ഓടിക്കും ഓടിക്കും, പുറകിൽ ആരെങ്കിലും വടിയെടുത്ത് തല്ലി ഓടിക്കും. അല്ല പിന്നെ.
ആരാണ് മിസ്റ്റർ പണിക്കർ?
ഞാനാണ്.
ഞാൻ ഇവിടുത്തെ കുട്ടിയെ സിനിമാറ്റിക് ഡാൻസ് പഠിപ്പിക്കാൻ വന്ന മാഷാണ്.
അയ്യോ, ഇവിടെ കുട്ടികളാരുമില്ല, നിങ്ങക്ക് വീട് മാറിയിട്ടുണ്ടാവും.
അയ്യോ മാഷ, ഞാനാ കുട്ടി.
കുട്ടിയാണോ കുട്ടി?
ആ
കുട്ടി കുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഞെട്ടി.
കുട്ടി. അതെ പണിക്കരേട്ടാ, എനിക്ക് മഹിളാരത്നം പരിപാടിക്ക് പോവാൻ സെലക്ഷൻ കിട്ടിയായിരുന്നു. ഞാൻ അവിടെ സിനിമാറ്റിക് ഡാൻസാ ചെയ്യുന്നത്. എന്നെ സിനിമാറ്റിക് ഡാൻസ് പഠിപ്പിക്കാൻ വന്ന മാഷ ഇത്. മാഷിന്റെ പേരെന്താ?
പ്രഭൻ വളന്തകാട്.
ഇതെന്താ?
ഇതായിരുന്നു എന്റെ പഴയ പണി.
അയ്യോ.
കുട്ടിക്ക് ഏതൊക്കെ സ്റ്റൈലാണ് വേണ്ടത്?
അല്ല, ഇയാളുടെ ഇപ്പൊ ഏതൊക്കെ സ്റ്റൈലുണ്ട്?
Cinematic, western, eastern, lever, clutch, oil, midi, top, plunge, frock. ഇതിലേതൊക്കെ സ്റ്റൈലാണ് വേണ്ടത്? മാത്രമല്ല ഇനി പ്രഭൻ സ്പെഷ്യൽ സ്റ്റൈൽ കാണോ?
ആ,
ബോയ്സ് 1 2 3.
അയ്യോ.
ദൈവമേ,
ഇവനെന്താ വരേടാ സുഖം?
ഹായ്, അടിപൊളി. ഇതെന്തായിരുന്നു മാഷെ?
പുഴു പുഴു പുഴു.
പുഴു. ആട്ടെ, സിനിമാറ്റിക് ഡാൻസ് എന്ന് പറഞ്ഞാ എന്താ മാസ്റ്റർ?
സിനിമയെ നാറ്റിക്കുന്ന ഡാൻസ്.
അതായിരിക്കും മാസ്റ്റർ വന്നപ്പോ ഒരു സ്മെല്ല്.
ഞങ്ങൾ ട്രൂപ്പിന്റെ പേര് തന്നെ അറിയില്ലേ?
എന്താ?
കോച്ചിൻ സ്മെല്ലേഡ്.
അയ്യോ അയ്യോ.
എന്റെ കമലു, ഇവന് പേരയ്യുന്നതൊന്ന്. എടാ, നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാൻ ആരുമില്ലേ?
ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടായിരുന്നു ഞാൻ ഈ പണിക്ക് വരുമായിരുന്നോ? ആ കുട്ടിക്ക് ഏത് സീക്വൻസ് ആണ് വേണ്ടത്?
ആ, എനിക്ക് ഈ വെള്ള സീക്വൻസിന്റെ അപ്പുറം ഇപ്പുറം ഈ പച്ച കളർ സീക്വൻസ് ഉള്ള ഉടുപ്പില്ലേ, ആ ഉടുപ്പ്.
ഓ കുട്ടി, അതല്ല, സിനിമാറ്റിക് ഡാൻസിൽ ഏത് സീക്വൻസ് ആണ് വേണ്ടതെന്ന്.
ആ സിനിമാറ്റിക് ഡാൻസിൽ ആ എനിക്ക് തമിഴ് മതി.
യാ, മാമ്പഴം അടിച്ചാലോ?
അയ്യോ, മാമ്പഴം വേണ്ട മാഷേ, എനിക്ക് മാമ്പഴം കഴിച്ചാലേ ചൊറിഞ്ഞു പൊട്ടും.
ഓ അതല്ല, മാമ്പഴം എന്ന പാട്ട് വളരെ സിമ്പിൾ സ്റ്റെപ്സ് ആണ്, കേട്ടിട്ടില്ലേ? Boys ready, 1 2 3 4 start.
അയ്യോ.
മാമ്പഴം മാമ്പഴോ മൽഗോവ മാമ്പഴോ സീതയ്ക്കു മാമ്പഴോ നീ താനമ്മ. ആഹാ മാമ്പഴം മാമ്പഴോ മൽഗോവ മാമ്പഴോ സീതയ്ക്കു മാമ്പഴോ നീ താനമ്മ.
ഇതൊന്നും വേണ്ട ഇവിടെ, ഇതൊന്നും വേണ്ട.
ശരി, ഇതൊന്നും വേണ്ടല്ലോ. ഓക്കെ, നമുക്കൊരു പണി ചെയ്യാം. സുട്ടും വിഴി അടിക്കാം.
അതേതാ?
സുട്ടും വീഴി സുടലൈ, സുട്ടും വീഴി സുടലൈ. സിമ്പിൾ സ്റ്റെപ്സ്, കം ഓൺ, പിടിക്കൂ. സുട്ടും വീഴി സുടലൈ, സുട്ടും വീഴി സുടലൈ, என்னுடைய சங்கதி சுற்றும் வீழி முதலே சுற்றும் வருவாய் ദൈവം, ഇവിടുന്ന് പോയിരുന്നാ മതിയായിരുന്നു. അയ്യോ അയ്യോ.
അയ്യോ അയ്യോ അയ്യോ.
ഇറങ്ങി പോടാ.